വിശപ്പ് രഹിത ടൗൺ എന്ന ലക്ഷ്യത്തോടെ തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ ഭക്ഷണ വിതരണം തുടങ്ങി. തൃക്കരിപ്പൂർ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ കണ്ടെത്തി ഉച്ചഭക്ഷണം എത്തിച്ചു നൽകുകയാണ് സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസ് വിദ്യാർത്ഥികൾ.
തൃക്കരിപ്പൂർ ടൗണിലെ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ ദിവസവും എത്തുകയും ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നവരെ ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശശിധരനൊപ്പം ഒരാഴ്ച കൊണ്ട് എൻ എസ് എസ് വളണ്ടിയർമാർ കണ്ടെത്തിയാണ് വിശപ്പ് രഹിത ടൗൺ എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. എൻ എസ് എസ് വളണ്ടിയർമാർ സ്വന്തം വീടുകളിൽ നിന്നും എല്ലാ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം പൊതിയാക്കി സ്കൂളിലെത്തിച്ചാണ് നൽകുന്നത്. ഞായറെന്നോ പൊതു അവധി ദിവസമെന്നോ നോക്കാതെ പൊതിച്ചോറ് നൽകുന്നതിന് മുടക്കമുണ്ടാകില്ലെന്ന് വളണ്ടിയർമാർ പറഞ്ഞു.
എല്ലാ ദിവസവും ഡെയിലി ഒഴിവ് ദിവസം ഇല്ലാണ്ട് എല്ലാ ദിവസവും പൊതിച്ചോറ് വീതം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസം തൃക്കരിപ്പൂർ ഒരു വിശപ്പ് രഹിത തൃക്കരിപ്പൂരാക്കി തന്നെ മാറ്റാനാണ് ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡംഗം ഇ ശശിധരൻ വളണ്ടിയർമാരിൽ നിന്നും ആദ്യ ദിവസത്തെ പൊതിച്ചോറുകൾ ഏറ്റുവാങ്ങി. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം ചെന്നാണ് കുട്ടികൾ ഭക്ഷണം ആവശ്യക്കാർക്ക് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് president V K Bava, school P T A president A G Noorul Ameen, V H S C principal P Seema, N S S programme officer V K Rajesh എന്നിവർ പങ്കെടുത്തു. വളണ്ടിയർ ലീഡർമാരായ ഷബ്ന ബേബി ജോൺ, നന്ദൻ ജി പലോറ, എം ടി ശ്രേയ എന്നിവർ നേതൃത്വം നൽകി. നാൽപ്പത് പേർ ഉൾപ്പെടുന്ന വളണ്ടിയർമാരുടെ സംഘത്തെ ഓരോ മാസവും വിതരണത്തിനായി വേർതിരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Payyanur.